ശാസ്താംകോട്ട ഭരണിക്കാവ് ജംഗ്ഷനിൽ സ്വകാര്യ ബസ്സുകൾ നിർത്തണമെന്നാവശ്യപ്പെട്ട് സി.പി.ഐ പ്രവർത്തകർ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞു. ശാസ്താംകോട്ട കിഴക്ക് പടിഞ്ഞാറ് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സ്വകാര്യ ബസ്സുകൾ തടഞ്ഞിട്ടത്. വരും ദിവസങ്ങളിലും സമരം തുടരുമെന്ന് സിപിഐ നേതാക്കൾ പറഞ്ഞു.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനമനുസരിച്ച് ഭരണിക്കാവ് ജംഗ്ഷനിൽ സ്വകാര്യ ബസ്സുകൾ നിർത്തണമെന്നാവശ്യപ്പെട്ടാണ് സിപിഐ ശാസ്താംകോട്ട കിഴക്ക് പടിഞ്ഞാറ് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞിട്ടത്. കടപുഴ റോഡിലാണ് ബസ്സുകൾ തടഞ്ഞിട്ടത്. ഉപരോധം ഒരു മണിക്കൂറോളം തുടർന്നു. വരും ദിവസങ്ങളിലും സമരം തുടരുമെന്ന് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാജേഷ് പറഞ്ഞു.
ഭരണിക്കാവിൽ നിന്നും പോകുന്നതും വരുന്നതുമായിട്ടുള്ള ബസ്സുകളെല്ലാം തന്നെ പഴയതുപോലെ എല്ലാ റോഡുകളിലെയും ബസ് സ്റ്റോപ്പുകളിൽ ബസ് നിർത്തി ആളിനെ ഇറക്കി ആളിനെ കയറ്റി പോകണമെന്നാണ്. എന്നാൽ എല്ലാ ബസ്സുകളും ബസ് സ്റ്റാൻഡുകളിൽ പ്രവേശിക്കുന്നുവെങ്കിലും സ്റ്റോപ്പുകളിൽ നിൽക്കുന്ന ആളുകളെ എടുക്കുകയോ സ്റ്റോപ്പുകളിൽ ഇറങ്ങേണ്ട ആളുകളെ ഇറക്കുകയോ ചെയ്യുന്നില്ല. ഇതിന്മേൽ സിപിഐ ഇന്നു മുതൽ ഒരു പുതിയ പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ ബസ്സുകളും എല്ലാ ബസ് സ്റ്റോപ്പുകളിലും നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി.
ജില്ലാ കമ്മിറ്റി അംഗം ആർ അജയകുമാർ, ശാസ്താംകോട്ട മണ്ഡലം കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ, ബാലചന്ദ്രൻ പിള്ള, ഗോപാലകൃഷ്ണൻ എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. ബസ് സ്റ്റാൻഡ് മതിയെന്ന തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ലെന്ന് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. ഹൈക്കോടതി തീരുമാനം വരെ സ്വകാര്യ ബസ്സുകൾ ജംഗ്ഷൻ ബഹിഷ്കരിക്കും. News bureau, Sasthamkotta.